കേരളത്തിൽ നിന്നുള്ള ഒരു സിസ്റ്റർ നമ്മുടെ ഒപ്പം ഇപ്പൊ ഇവിടെ ചേരുന്നുണ്ട്. ഈ സിസ്റ്റർ ഈ ലിറ്റിൽ സിസ്റ്റേഴ്സ് ഓഫ് പുവർ എന്ന് പറഞ്ഞ കോൺഗ്രിഗേഷനിലെ convent ഇലെ സിസ്റ്ററാണ്.
ആ ഞാൻ
മാർപ്പാപ്പ വന്നപ്പോ മാർപ്പാപ്പയ്ക്ക് കൈ കൊടുക്കാനും സംസാരിക്കുവാനും സിസ്റ്റർ കൂടെ ഉണ്ടായിരുന്നു.
അമ്മ, ഞാനിവിടെ വന്നിട്ട് 30 കൊല്ലായി. ഞങ്ങള് വയസ്സായ പാവപ്പെട്ടവരെ നോക്കുന്നതാണ് ഞങ്ങളുടെ സേവനം. ഇവിടെ വന്നിട്ട് 30 കൊല്ലായി ഇപ്പൊ.
മാർപ്പാപ്പയെ കണ്ടുള്ള അനുഭവം ഒന്ന് പങ്കുവെക്കാവോ പ്രേക്ഷകരുമായിട്ട്?
മാർപ്പാപ്പയെ കൊണ്ട് കാത്തിരുന്ന് കാത്തിരുന്ന് ഇപ്പൊ വന്നു, സന്തോഷായി. പിന്നെ നമ്മുടെ ചൊവ്വന്നൂരത്തെ ഒരു ഊക്കൻ അച്ഛൻ, ഞാൻ ചെറുപ്പത്തിലെ, എനിക്ക് ചെറിയ ചെറുപ്പത്തിലെ അമ്മയോട് പറഞ്ഞതാ, നിന്റെ മോളൊരു കന്യാസ്ത്രീയാവുന്നു. അപ്പൊ ആ ഊക്കൻ അച്ഛൻ പുണ്യാളനാവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഇന്നത്തെ അനുഭവം എങ്ങനെയുണ്ടായിരുന്നു സിസ്റ്ററിന്റെ മാർപ്പാപ്പയെ കണ്ടിട്ടുള്ളത്?
അയ്യോ, മാർപ്പാപ്പനെ കണ്ട് എന്തെന്നാ പറയാ, കാത്തിരുന്ന് കാത്തിരുന്ന് എല്ലാവരും ഇവിടെ വന്നു. ഞങ്ങൾക്കൊരു നല്ലൊരു അതിനു വേണ്ടിയിട്ട് ഞാൻ ദൈവത്തോട് നന്ദി പറയാ. എന്നെ ദൈവത്തിന്റെ സേവനത്തിനായി എന്നെ അച്ഛന് നന്ദി പറയുന്നു. പിന്നെ
ഏതായാലും സിസ്റ്റർ വളരെ എക്സൈറ്റഡ് ആണ്. ഈ ദിവസങ്ങളിൽ കാത്തിരുന്നത് പോലെ മാർപ്പാപ്പയെ കാണുവാനും കൈകൾ മുത്തുവാനും ആശീർവാദം സ്വീകരിക്കുവാനും സിസ്റ്ററിനും ഇവിടെയുള്ള വന്ന എല്ലാവർക്കും തന്നെ സാധിച്ചു. അതിന്റെ സന്തോഷത്തിലാണ് അവർ.
പിന്നെ ഞാനിപ്പോ 30 കൊല്ലായി സിസ്റ്ററായിട്ടേ.
സിസ്റ്റർ കേരളത്തിൽ എവിടെയാണ്?
ഞാൻ തൃശ്ശൂര് ഒരു പാട്ടുകാരൻ അൽഫോൺസ് ഉണ്ട്.
തൃശ്ശൂർ.
അൽഫോൺസ് കുറെ പാട്ടൊക്കെ എഴുതി. ഇപ്പൊ അവിടെ അവൻ എന്റെ സ്വന്തപ്പെട്ട കുട്ടിയാണ്.
അതെ, പാട്ടുകാരനായ അൽഫോൺസിന്റെ ബന്ധത്തിൽപ്പെട്ടതാണ് സിസ്റ്റർ എന്നാണ് പറയുന്നത്. നമുക്ക് ഇവിടുത്തെ മദറിന്റെ അടുത്തേക്ക് പോകാം. മദർ എവിടെയുണ്ട്?
കേരളത്തിൽ മലയാളത്തിൽ പറയേ.
മദർ
പറഞ്ഞു പറഞ്ഞു കാലത്ത്
ഇവിടുത്തെ ഈ നിമിഷങ്ങളിൽ ഗുഡ്നസ് ടെലിവിഷന് വേണ്ടി ഈ ലിറ്റിൽ പുവർ സിസ്റ്റേഴ്സിന്റെ convent ഇലെ മദറായി, Sisters of the Poor convent ഇലെ mother നമ്മളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ്.
Little Sisters of the Poor,
മാർപ്പാപ്പയെ നേരിട്ട് കാണുകയും കൈ കൊടുക്കുകയും ഒക്കെ ചെയ്ത സിസ്റ്ററാണ്. ഇപ്പോൾ സിസ്റ്റർ സംസാരിക്കും.
ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. ഇത്രയും വലിയൊരു അനുഗ്രഹം ഞങ്ങൾക്ക് ദൈവം തന്നേനെ. അതും ഇത്ര അടുത്ത് നിന്ന് സംസാരിക്കാൻ പറ്റി, കൈമുത്താൻ പറ്റി, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയാൻ പറ്റി. അതൊക്കെ ദൈവത്തിന് നന്ദി. ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും സിസ്റ്റർ പറഞ്ഞതുപോലെ പ്രേക്ഷകർ മാത്രമല്ല എല്ലാവരും പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി.
തീർച്ചയായിട്ടും എല്ലാവർക്കും
കാരണം നിങ്ങൾ ചെയ്യുന്ന സുലിതാണെന്ന് ലിയോ 14 മാർപ്പാപ്പ പ്രത്യേകം ഇന്ന് എടുത്തു പറയുകയുണ്ടായി.
മാർപ്പാപ്പ അതെ.
പ്രത്യേകിച്ച് പാവങ്ങളിൽ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് അവ എല്ലാവർക്കും ഒരു സഹോദരിയായിട്ട് മാറുക എന്നാണ് പ്രത്യേകം മാർപ്പാപ്പ എടുത്തു പറഞ്ഞത്.